സച്ചി രാത്രി രേവതിക്ക് ഇഷ്ടമുള്ള പലഹാരവും വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. ശേഷം അത് രേവതിയെ കൊണ്ട് കഴിപ്പിക്കുകയാണ്. രേവതിയുടെ കണ്ണ് കരഞ്ഞതുപോലെയുണ്ടെന്ന് സച്ചി ഡൗട്ട് ചോദിച്ചപ്പോ ചന്ദ്രമതി തന്നെ അരിക്കലത്തിലെ തൊട്ടുപോകരുതെന്ന് പറഞ്ഞതൊക്കെ രേവതി സച്ചിയോട് പറഞ്ഞിട്ടില്ല. അത് കണ്ട അച്ഛൻ ചന്ദ്രമതിയെ അടുത്തേക്ക് വിളിച്ച്, രേവതി മോളുടെ നല്ല മനസ്സ് ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായില്ലേ? രേവതി സച്ചിയോട് ഇതൊക്കെ പറഞ്ഞിരുന്നെങ്കിലേ ഈ വീട് അവൻ ഇന്ന് രണ്ടാക്കിയേനെ. ഇനിയും രേവതിയെ നീ വേദനിപ്പിച്ച അത് നാലു മടങ്ങായി നിനക്ക് തന്നെ തിരിച്ചു കിട്ടും. നീ അത് ഓർത്തു വെച്ചോ. അങ്ങനെ ചന്ദ്രമതിയോട് പറഞ്ഞ് അച്ഛനകത്തേക്ക് പോവുകയാണ്. പക്ഷെ ചന്ദ്രമതിയാണെങ്കിൽ എനിക്ക് ശേഷം ശ്രുതിയാണ് ഈ വീട് ഭരിക്കേണ്ടത്. രേവതി അടുക്കള വിട്ട് പുറത്തു പോകാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. അങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛൻ കിച്ചണിലേക്ക് വന്ന് രേവതിയെ കാണുകയാണ്. ചന്ദ്രമതി പറഞ്ഞതൊന്നും മോള് കാര്യമായിട്ട് എടുക്കണ്ട, അവളുടെ സ്വഭാവം അങ്ങനെയാണെന്ന് നിനക്കറിഞ്ഞൂടെ? പക്ഷേ സച്ചിയുടെ ഈ മാറ്റമുണ്ടല്ലോ, മോളെപ്പറ്റി അവൻ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവന്റെ കണ്ണുകളില് രേവതി മോളോടുള്ള ഇഷ്ടം കാണാനുണ്ട്. അങ്ങനെ അച്ഛൻ പറഞ്ഞത് കേട്ട് രേവതിക്ക് ആശ്വാസമാവുകയാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ അച്ഛമ്മ ബാഗൊക്കെ എടുത്ത് ആ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല അച്ഛമ്മേ, അച്ഛമ്മ ഇവിടെ താമസിക്കാൻ വരുന്നെന്നോ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ, ചന്ദ്രമതി നിന്നോട് പെരുമാറിയത് നീ ഇന്നലെ എന്നെ വിളിച്ചു പറഞ്ഞില്ലേ? അപ്പൊ മുതല് അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ ഞാൻ പ്ലാൻ ചെയ്തതാ. അതാ അടുത്ത ബസ് പിടിച്ച് ഞാൻ ഇവിടേക്ക് വന്നത്. അങ്ങനെ അച്ഛമ്മ മറുപടി കൊടുക്കുന്നുണ്ട്. അച്ഛമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് സച്ചി ഓടി എത്തുകയാണ്. ശേഷം ബാഗൊക്കെ വാങ്ങി സച്ചി അച്ഛമ്മയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അച്ഛമ്മ വന്നത് കണ്ട് തീരെ ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ് ചന്ദ്രമതി. രേവതി അവർക്ക് കുടിക്കാനായി വെള്ളം എടുത്തോണ്ട് വരുന്നുണ്ട്. ചന്ദ്രമതി, നീ രേവതിയെ കണ്ടില്ലേ? വീട്ടിൽ കയറി വന്നവരെ രേവതി മോള് എങ്ങനെയാ സ്വീകരിക്കുന്നതെന്ന് നീ കണ്ടില്ലേടി? നീയല്ലേടി അവൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്. പക്ഷെ രേവതിയെ കണ്ട് നീ പഠിക്കേണ്ട അവസ്ഥയായി ഇപ്പോ. എല്ലാം നീ അറിഞ്ഞു വെച്ചോ. അങ്ങനെ ചന്ദ്രമതിയോട് പറയുകയാണ് അച്ഛമ്മ. രേവതി, നീ അച്ഛമ്മയുടെ അടുത്ത് നിന്ന് നല്ല പെണ്ണാണെന്ന സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചല്ലോ. എന്റെ അമ്മയ്ക്ക് ഇതുവരെ ആ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പറ്റിയിട്ടില്ല. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് ചന്ദ്രമതിക്ക് നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ഞാൻ ശ്രുതിയുടെ കല്യാണത്തിന് വേണ്ടി മാത്രം വന്നതല്ല, വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. സച്ചിക്കും രേവതിക്കും കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസത്തിലേറെയായി. രേവതിക്ക് ചെയ്യേണ്ട ചടങ്ങുകളൊക്കെ ചെയ്യണം. താലി പിരിച്ച് കോർക്കുന്ന ഒരു ചടങ്ങുണ്ട്. അങ്ങനെ അച്ഛമ്മ പറയുകയാണ്. അത് കേട്ട് സച്ചി, അച്ഛാ, ഞാൻ നല്ല ടൈറ്റായിട്ടാ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്, അതിനെ വീണ്ടും പിരിച്ചു കെട്ടണോ എന്ന് ചോദിക്കുകയാണ്. എടാ, ആ താലി സ്വർണ്ണച്ചരടിലേക്ക് മാറ്റി കെട്ടണം.
അത് വെറും ചരടിലല്ലേ ഉള്ളത് എന്ന് അച്ഛൻ മറുപടി കൊടുത്തപ്പോ അതൊക്കെ ഇപ്പൊ എന്തിനാ, സുധിയുടെ കല്യാണത്തിന് ഒരുപാട് ജോലിയുണ്ട് ചെയ്യാൻ, അതൊക്കെ കഴിഞ്ഞിട്ട് മതി. അങ്ങനെ ചന്ദ്രമതി പറയുന്നുണ്ട്. പറ്റില്ല, രേവതിയുടെ ജാതകം സുധിയുടെ ജാതകവുമായി ചേർത്താണ് പൊരുത്തം കുറിച്ചത്. പക്ഷെ കല്യാണം നടത്തിയത് സച്ചിയുമായിട്ടല്ലേ, അതുകൊണ്ട് സച്ചിയുടെ ജാതകം ചേർത്ത് വെച്ച് ഡേറ്റ് കുറിച്ചിട്ടുണ്ട്. ഞാൻ നാട്ടിലുള്ള ജ്യോത്സ്യനെ കണ്ടിട്ടാ വരുന്നത്. ഈ ആഴ്ച തന്നെ ഇവരുടെ താലികോർക്കൽ ചടങ്ങ് നടത്തിയേ പറ്റൂ. അത് കഴിഞ്ഞ് ശാന്തി മുഹൂർത്തവും ഉണ്ട് എന്നൊക്കെ അച്ഛമ്മ പറഞ്ഞത് കേട്ട് അച്ഛമ്മേ ഇതൊക്കെ എന്തിനാ അങ്ങനെ സച്ചി ചോദിക്കുകയാണ്. അത് കേട്ട് സച്ചിയെ നോക്കി ചിരിക്കുകയാണ് രേവതി. സുധിയല്ലേ മൂത്തവൻ, അവന്റെ കല്യാണം കഴിഞ്ഞിട്ട് മതി ഇവന്റെ ചടങ്ങൊക്കെ. അങ്ങനെ പറഞ്ഞ് ചന്ദ്രമതി അതിന് തടസ്സം നിൽക്കുകയാണ്. ആര് മൂത്തവൻ എന്നതല്ല ഇവിടെ കാര്യം, ആരുടെ കല്യാണാണ് ഫസ്റ്റ് നടന്നത് എന്നാണ് കണക്ക്. നീ പറയുന്നത് കേൾക്കാനല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേൾക്ക്. രേവതി ഈ വീട്ടിലെ മഹാലക്ഷ്മിയാണ്. രേവതി ഈ വീട്ടിൽ വന്നത് കാരണമാണ് സുധിക്ക് ഇത്ര പെട്ടെന്ന് ഒരു കല്യാണം ഫിക്സ് ആയത്. ഇവരുടെ ചടങ്ങ് ഉടനെ നടത്തിയേ പറ്റൂ. അങ്ങനെ അച്ഛമ്മ തീരുമാനിക്കുന്നുണ്ട്. എല്ലാ മാസത്തിലും എന്തൊക്കെ ചടങ്ങാ ഇവിടെ നടക്കുന്നേ. ഞാൻ സവാരിക്ക് പോയിട്ട് വരാൻ രേവതി. അങ്ങനെ രേവതിയോട് പറഞ്ഞ് സച്ചി പോവുകയാണ്. സച്ചി ഇപ്പൊ എല്ലാം ഭാര്യയോട് പറഞ്ഞിട്ടാണല്ലോ ചെയ്യുന്നത്. നല്ല കാര്യം. എടി ചന്ദ്രമതി, ഞാൻ കുളിച്ചിട്ട് വരുമ്പോഴേക്കെ നല്ലൊരു കോഫി ഉണ്ടാക്കി കൊണ്ടുവാ. അങ്ങനെ അച്ഛമ്മ ചന്ദ്രമതിയോട് കൽപ്പിക്കുകയാണ്. ഞാനോ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോ അതെ നീ തന്നെ, നീയല്ലേ എന്റെ മരുമകള്. നാട്ടിലോട്ട് വന്നപ്പോ നീ എനിക്ക് വേണ്ടി ജോലി ചെയ്തില്ലേ, അതേപോലെ കോഫി ഉണ്ടാക്കിക്കൊണ്ടുവാ. അങ്ങനെ അച്ഛമ്മ പറഞ്ഞപ്പോ രേവതി വന്ന് അച്ഛമ്മയ്ക്ക് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയുന്നുണ്ട്. വേണ്ട വേണ്ട, ചന്ദ്രമതി തന്നെ ഉണ്ടാക്കി കൊണ്ടുവരട്ടെ, നീ വാ മോളെ. അങ്ങനെ പറഞ്ഞ അച്ഛമ്മ രേവതിയും കൂട്ടി റൂമിലേക്ക് പോവുകയാണ്. അച്ഛൻ എഴുന്നേറ്റ് ചന്ദ്രമതി എനിക്കും നല്ലൊരു സ്ട്രോങ് ആയി ഒരു കോഫി എടുത്തേക്ക്. അങ്ങനെ ചന്ദ്രമതിയോട് പറഞ്ഞിട്ട് പോവുകയാണ്. ഓ, ഒരു കോഫി ഉണ്ടാക്കി കൊടുക്കണം പോലും എന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യത്തില് കിച്ചണിലേക്ക് കയറുന്നുണ്ട്. ശേഷം എല്ലാവർക്കും കോഫി ഉണ്ടാക്കി റൂമിൽ കൊണ്ട് കൊടുക്കുകയാണ്. എനിക്ക് വേണ്ടി അച്ചമ്മ ഇങ്ങോട്ട് വന്നല്ലോ. അങ്ങനെ രേവതി പറയുമ്പോ താലികോർക്കൽ ചടങ്ങ് ചെയ്യുന്നതോടെ മോളുടെ എല്ലാ കഷ്ടപ്പാടും മാറും. ചടങ്ങിനുള്ള പണമൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സച്ചി വന്നാലുടൻ തന്നെ നിനക്കുള്ള പുടവയും സ്വർണമൊക്കെ പോയി എടുത്തിട്ട് വരണം. അങ്ങനെ അച്ചമ്മ മറുപടി കൊടുക്കുവാണ്.